എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് പൊന്മുടിയാണ് കേട്ടോ. നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടാവും പൊന്മുടി എല്ലാം കയറി മറിഞ്ഞ് നടക്കുന്നത്. അപ്പം നമ്മൾ പൊന്മുടിയിൽ നിന്ന് തിരിച്ചിറങ്ങുന്നൊരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ അതേ സൈഡിലൊക്കെ ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടാവും. സമയം ഇപ്പോൾ ഏകദേശം 6:30 ആയിട്ടുണ്ട് കേട്ടോ. ഇരുട്ടായി ഇരുട്ടായി വരുന്നുണ്ട്. അത്യാവശ്യം നല്ല കോടമഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങോട്ടേക്കൊക്കെ വരുന്നത്. പൊന്മുടി ഈ ഒരു ഭാഗത്തായിട്ടൊക്കെ വരുന്നത് ആദ്യമായിട്ടാണ്. ഇനിയിപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ തൊട്ട് ഇവിടെ തന്നെ ഒരു എസ്റ്റേറ്റ് ഉണ്ട്, ടീ പ്ലാന്റേഷൻ്റെ. ആ ഒരു വഴിക്ക് ഒരു കിടിലൻ സീനറി ഉള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ. ഒരു മരമൊക്കെ ആയിട്ട് ഞാൻ ഒരുപാട് ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിക്കുന്നു.
ആ
ആ സൈഡിലോട്ടൊന്ന് പോയിട്ട് വണ്ടി ഒതുക്കി തിരി വണ്ടി
എവിടെയാടാ
ആ സൈഡിലോട്ടൊന്ന് പോയിട്ട് വരാം.
വണ്ടിയും കണ്ട?
ആ വണ്ടി കൊണ്ടുപോവാ. വേറൊരു കിടിലൻ മരമുണ്ട്, കിടിലൻ വ്യൂ ഉണ്ട്. വാ.
ഓക്കെ,
അപ്പോൾ അതേ നമ്മൾ വണ്ടി പതുക്കെ തിരിച്ച് നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. നമ്മളെ തൊട്ട് പുറകിൽ തന്നെ ഉള്ളിലോട്ടൊരു വഴിയുണ്ട്. ആ ഒരു വഴി കൂടി ഒരു 2 മിനിറ്റ് പോയാൽ മതി, ആ ഒരു മരമൊക്കെയുള്ള സ്ഥലമെത്തും കേട്ടോ. അവന്റെ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ അതേ നമ്മൾ കുറച്ച് ദൂരം ഫ്രണ്ടിലോട്ട് വന്നു കേട്ടോ. അപ്പം വഴി ഒരു കട്ടർ വഴിയാണ്, ടാറാണ്, ടാറ് പൊളിഞ്ഞു പോയതാണ് കേട്ടോ. റോഡിൻ്റെ രണ്ട് സൈഡിലും തേയിലത്തോട്ടമാണ് കേട്ടോ. ഒരു സൈഡ് ഭയങ്കര കുഴിയാണ്, നിങ്ങൾ കാണുന്നുണ്ടാവും. ഇവിടെ നോക്കുമ്പോൾ ഒരുപാട് മലകളൊക്കെയാണ് കേട്ടോ. ഒരുപാട് വണ്ടികളൊക്കെ നിർത്തി ഒരുപാട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്.
അവിടെ ഒരു കിടിലൻ മരം കാണുന്നുണ്ടല്ലോ.
മരം എങ്ങനെയുണ്ട്? സെറ്റല്ലേ?
സെറ്റ് ഞാൻ കണ്ടിട്ടുണ്ടോ, ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ.
ആ
അപ്പോൾ അതേ അങ്ങ് ഒരു മരം കാണുന്നുണ്ടാവും.
അടിപൊളി.
നമ്മൾ ആ ഒരു മരത്തിൻ്റെ അടുത്തോട്ടേക്കാണ് കേട്ടോ പോകുന്നത്. കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ. ഇപ്പം തന്നെ നമ്മൾ അവിടെ എത്തുന്നതായിരിക്കും. സമയം ഒരു 6:30 കഴിഞ്ഞുകൊണ്ട് തന്നെ ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. ക്യാമറയിൽ എത്രത്തോളം കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്താണേലും നമുക്ക് അവിടം വരെ പോയിട്ട് വരാം.
നേരത്തെ വരുവാണെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലേ?
അപ്പോൾ നമ്മൾ ഏകദേശം മരത്തിൻ്റെ അടുത്തെത്തി കേട്ടോ. നമ്മളിത് ഒരുപാട് റീൽസിലും ഫോട്ടോയിലൊക്കെ ആയിട്ട് ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട്. ഇതിവിടെയാണെന്നുള്ള കാര്യം എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ സത്യമായിട്ടും. സോ അടിപൊളിയായിട്ടുണ്ട്.
കിട്ടുന്നുണ്ടോ എന്തെങ്കിലും?
അപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് നമുക്ക് കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പതുക്കെ തിരിച്ചു പോകാം. എന്താണെങ്കിൽ ഇരുട്ടായി, ഫോട്ടോയൊക്കെ എടുത്താൽ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ഇവിടെ നിൽക്കുമായിരിക്കല്ലേടാ? ഏ
ചക്കി നല്ല ഉറക്കം തന്നെയാണ്. ചാർലി പിന്നെ പഴയ പോലെ തന്നെ കാഴ്ചയെല്ലാം നോക്കി ഇരിക്കുന്നുണ്ട് കേട്ടോ. ദേ എഴുന്നേറ്റിരിപ്പുണ്ട്.
ഏ
അപ്പോൾ ഓക്കെ, നമ്മളിവിടുന്ന് പതുക്കെ പോവാണ് കേട്ടോ. ഇവിടെ വന്ന് കുറച്ച് സമയം ഇവിടെ ഇരിക്കുന്നു.
ഓ
അടിപൊളി സ്ഥലം, ഒരു രക്ഷയുമില്ല. ഇനി ആരെങ്കിലും പൊന്മുടിയൊക്കെ വരുന്നുണ്ടെങ്കിൽ ആരും ഈ ഒരു പ്ലേസ് മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് പതുക്കെ പോവാണ് കേട്ടോ.
Okay bye. അപ്പോൾ നമ്മളിതേ ഇവിടെ നിന്ന് പതുക്കെ തിരിച്ചിറങ്ങി കേട്ടോ. ഫുള്ള് തേയിലത്തോട്ടാണ് നമ്മുടെ ഫ്രണ്ടിലോട്ട്, അതിന്റെ നടുക്കൂടി ഒരു റോഡ്.
ഞാൻ സൈഡിൽ കൂടെ പോ, ഞാൻ പറ്റുമെങ്കിൽ വീഡിയോ എടുത്തു തരാം.
എവിടെയാടാ?
ഞാൻ സൈഡിൽ കൂടെ പോകും.
ഓ ശരി ശരി.
അപ്പോൾ ആ സ്ഥലങ്ങളൊക്കെ ഒരു രക്ഷയുമില്ല, ഭയങ്കര ഭംഗിയാണ് കേട്ടോ. മുമ്പ് സൈക്കിളിൽ പോകുന്നൊരു സമയത്ത് നമുക്ക് ഇതുപോലുള്ള സ്ഥലങ്ങളിലേക്കൊന്നും പെട്ടെന്ന് വരാൻ പറ്റില്ലായിരുന്നു കേട്ടോ. അപ്പോൾ 1 കിലോമീറ്ററെങ്കിലും ഉള്ളോട്ട് കയറണമെങ്കിൽ സൈക്കിൾ കൊണ്ട് വരുമ്പോഴത്തേക്കും നല്ലൊരു സമയം എടുക്കും. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ വരാറില്ല. കൂടുതലും റോഡിൽ കൂടി തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ചെയ്തത്. ബൈക്കായതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പൊന്മുടിയുള്ള സമയത്ത് നമ്മളെ ചാർലിനെ അറിയുന്ന ഒരുപാട് പേര് അവിടെ ഉണ്ടായിരുന്നു. അവരൊക്കെ നമ്മളടുത്ത് വന്ന് ഒരുപാട് പേര് സംസാരിച്ചു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, നിങ്ങളതൊക്കെ ജസ്റ്റ് കണ്ടിട്ട് വാ. അപ്പം നമ്മളിനി ഇവിടെ നേരെ വീട്ടിലോട്ടേക്കാണ് കേട്ടോ. ചാർലി എന്നുള്ള, അതെ അതെ, ചാർലി
ആ ചാർലി ഹായ്.
ഹായ്. ആ ചാർലി ആണ്.
ഫ്രണ്ടാണ്.
ആ നമ്മൾ പൊന്മുടി വരെ വന്നാ.
ഇപ്പൊ എങ്ങോട്ട് പോകുന്നത്? ഓക്കെ ശരി.
ആ
അന്നെ നിന്നെ ഒന്നിട്ട് അറിയാടി, എവിടെ വെച്ച് കണ്ടിട്ടുണ്ട്. നിന്നോട് ഒരു നല്ല പരിചയമുണ്ട്.
ചാർലി അടിയാക്കല്ല. ചാർലി കാണാൻ ആള് വന്നിട്ട്
എങ്ങോട്ടാ ട്രിപ്പ്?
പൊന്മുടി വരെ
വെറുതെ ഞാൻ ഫോളോവറാണ്.
ആണല്ലേ? പേരെങ്ങനെ?
സബ്ന.
ഫോട്ടോഗ്രാഫറാണോ?
അല്ല, ട്രാവൽ ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പൊ
അതെല്ലേ. ഹായ്.
എവിടെ പോണടി സുന്ദരി?
ചാർലിയുടെ ഫാൻസ് ആണോ? പേരെങ്ങനാ? അയ്യോ
ചാർലി
ബിസിയാ ബിസിയാ.
അടിക്കല്ലേ, അടിക്കല്ലേ. ശരി അപ്പൊ.
Okay bye. തൊട്ടോ തൊട്ടോ, ഒന്നും ചെയ്യത്തില്ല. ചാർലി ഇത് എല്ലാവരും ഇവിടെ കളിക്കുക. ചാർലിയാ? ചാർലി വിളിക്കുന്ന തന്നെ, വിളിക്കുന്ന വിളിക്കുന്ന.
അത് അവൻ്റെ ഫ്രണ്ടാണ്.
കൊച്ചിനെ കൂടെ ഒന്ന് വരാൻ പറയാം.
ആദ്യ സൈക്കിളേ ഞാൻ പറഞ്ഞില്ലേ.